Good morning friends. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. ബാക്കിൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ലേ നോക്കുമായിരുന്നു കേട്ടോ. ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ വേഗം എണീറ്റിട്ട് ബ്രഷ് ചെയ്തു. എന്നിട്ടൊന്ന് ഫ്രഷായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് അപ്പത്തിന് മാവൊക്കെ ഇതാ അരച്ച് വെച്ചിട്ട് പൊങ്ങി നിറഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് വെച്ചിട്ട് കറി ഉണ്ടാക്കാം, അപ്പം ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ നേരെ നല്ല നേരത്തെയാണ് കേട്ടോ, അഞ്ച് മണിയാണ്. അവിടെ നല്ല മടിയാണ് കേട്ടോ നീക്കാൻ വേണ്ടിയിട്ട് ഈ തണുപ്പത്ത്. അപ്പോൾ പല്ല് തേച്ചിട്ട് പല്ല് തേച്ചപ്പോൾ പെട്ടെന്ന് ഉഷാറൊക്കെ ആയി. ഇനിയിപ്പോൾ സംസാരിച്ചാൽ നിൽക്കണില്ല, വേഗം കറിയും ചായയൊക്കെ ആക്കിയിട്ട് റെഡിയാക്കട്ടെ. പിള്ളേർക്കിന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ ചോറ് കൊണ്ടോണ്ട, പലഹാരം മതി. അപ്പോൾ അതുകൊണ്ട് ചായയും കടിയും കറിയും കാര്യങ്ങളൊക്കെ വേഗം സെറ്റ് ചെയ്യണം. അപ്പോൾ ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഫുഡൊക്കെ ഒന്നായി റെഡിയാക്കിയിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് ദാ മാവിന് ഇത് വേറൊരു പാത്രത്തേക്കൊക്കെ ആക്കി സെറ്റ് ചെയ്യണം കേട്ടോ. തൽക്കാലം ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ട് വേറെ പാത്രത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അതറിഞ്ഞ് തൂവി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി തണുപ്പൊക്കെ ആയിട്ടത് അങ്ങനെ നിൽക്കുമെന്നുള്ളത്. ഗ്രീൻ പീസ് നമുക്ക് വേഗം വേവിക്കാൻ വെക്കാം കേട്ടോ. പിന്നെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് തലേ ദിവസം വെള്ളത്തിലിട്ടതാ, വേഗം വെന്തോളൂ. അപ്പോൾ ദയവായി ഇത് വെച്ചിട്ട് പിന്നെ നമുക്ക് അരിയാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. പാകത്തിന് വെള്ളവും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അങ്ങോട്ട് വേവിക്കാം. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വഴറ്റൽ പരിപാടികൾ ചെയ്യാം. അതങ്ങനെ ആവട്ടെ കേട്ടോ. റെഡി ആകുമ്പോഴേക്കും നമുക്ക് സവാള അരിയാൻ വേണ്ടിയിട്ടുണ്ട്. അതൊക്കെ പിന്നെ ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വേണേ.
തലേ ദിവസം ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചോണ്ട് തന്നെ അതൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കണത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞ് പെറുക്കി വെക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ തലേ ദിവസം ഉണ്ടാക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വലിയ പണി തോന്നില്ല കേട്ടോ. മറ്റേത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നുള്ളി പൊളിച്ച് അരിഞ്ഞ് വെച്ച് വരുമ്പോഴേക്കും ആകെ കൂടെ നേരം വൈകണ പോലെ തോന്നും കേട്ടോ. ഒന്നാമത് നമുക്ക് വീഡിയോ കൂടെ എടുക്കുമ്പോഴല്ലേ ഒരുപാട് സമയം ഇങ്ങനെ പോണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിത് തലേ ദിവസമൊക്കെ ഒരുക്കി പെറുക്കി വെക്കുന്നത്. ചില ദിവസങ്ങളിൽ സമയം കിട്ടാറില്ല കേട്ടോ സ്റ്റിച്ചിങ്ങിനും കാര്യത്തിനൊക്കെ ഇരിക്കുമ്പോൾ. അപ്പം ഞാൻ വിചാരിക്കും രാവിലെ ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ നേരത്തെ അങ്ങോട്ട് നീക്കാന്ന് കേട്ടോ. ഇതിപ്പോൾ വീഡിയോ എടുക്കണില്ലെങ്കിൽ ഇത്ര വലിയ പാടൊന്നുമില്ല നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ദിടിപിടിന്ന് തന്നെ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് വീഡിയോ എടുക്കേണ്ട സ്ഥലവും കാര്യങ്ങളും കിട്ടേണ്ടതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ വെക്കുമ്പോഴേക്കും ആകെ അങ്ങോട്ട് സമയം വൈകും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചായയൊക്കെ തിളച്ചിട്ട് വന്നു. അപ്പോഴേക്കും അതിൽ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് എനിക്ക് മാത്രം മതി കേട്ടോ ചായ. എനിക്ക് രാവിലെ ഇതൊരു ഗ്ലാസ് കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പം എന്തോ പോലൊരു പരവേശ. മുന്നേയൊക്കെ ഞാൻ ചായ കുടിക്കാഞ്ഞിട്ട് അമ്മയൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, ചായ കുടിക്കി കുടിക്കി കുടിക്കിന്ന്. എങ്ങടെങ്കിലൊക്കെ വിരുന്ന് പോവുകയാണെങ്കിൽ അവിടെ ഉള്ളവരെന്നെ കളിയാക്കിയിട്ടൊക്കെ പറയും, കറക്കൊന്ന് വിചാരിച്ചിട്ടാണോ കട്ടൻ ചായ കുടിക്കാത്തേ അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഞാൻ ചായക്ക് അഡിക്റ്റ് ആയിട്ട് കേട്ടോ. പക്ഷേ രാവിലെ മാത്രം കിട്ടിയാൽ മതി, എപ്പോഴെപ്പോഴും കുടിക്കണമെന്നൊന്നുമില്ല. ഇനി നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് ഇതാ നാളികേരം കുറച്ച് മഞ്ഞപ്പൊടിയും പെരുംജീരകം കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് മഷി പോലെ അരച്ചെടുക്കണം. വെള്ളം കൂടെ ഒഴിച്ചിട്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കുറുമട. ഇതിലേക്ക് ഉള്ളി കാര്യങ്ങളൊന്നും വേണ്ട, ഞാൻ പെരുംജീരകവും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ടിട്ട് അരയ്ക്കണം. മഞ്ഞൾപ്പൊടി ഇടുന്നത് മിസ്സായി തോന്നുന്നു വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ കൂടെ ഇട്ടിട്ടാണ് നമ്മളവിടെ അരച്ചെടുക്കുക കേട്ടോ വേഗം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഭാഗത്തല്ലേ അവിടെയൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് അപ്പാടെ തുടച്ചിടും കേട്ടോ. അല്ലെങ്കിൽ ആ വെള്ളം അങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു പൊറുതിയേടാണ്. അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. എന്നിട്ട് ഇരിക്കുന്ന രണ്ട് പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകി വെച്ചു. ഇതെപ്പോഴും എപ്പോഴും കഴുകാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ നിറഞ്ഞ് കവിഞ്ഞൊഴുകും കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് പാത്രങ്ങൾ കഴുകണ കാണുന്ന ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ വേഗം കഴുകുന്നത്. ഫ്രണ്ട്സൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്, എടി അതൊക്കെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് കഴുകിയാൽ പോരെ, അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും ഇങ്ങനെ തുടങ്ങുമ്പോൾ കയ്യിന് പെയിനല്ലേ കണക്ക് എന്തിനാ അങ്ങനെ ചെയ്യണത്. എനിക്കതങ്ങനെ ശീലമായി പോയി. അപ്പോൾ അതങ്ങനെ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആ പാത്രത്തിൽ അങ്ങനെ ചതച്ച് വെക്കും. ആ മുട്ടിയെടുക്കുമ്പോൾ വലിയ പാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ മാവ് ഇതാ തൂവി പോയിട്ടില്ലേ, അതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടെ. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ആകുമ്പോൾ എന്തെങ്കിലും ഈച്ചയോ മണിനൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ മാവ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ പാടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ഇത് പൊന്തില്ല എന്ന് കേട്ടോ, പൊങ്ങി പോവില്ല എന്ന് വെച്ചാൽ മഴക്കാലത്തൊക്കെ പൊങ്ങാൻ വേണ്ടി വലിയ പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട്ടോ. പക്ഷെ നമുക്ക് ഇന്ന് അടിപൊളിയായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഇങ്ങനെ പൊങ്ങി പോവില്ല, പക്ഷെ പൊങ്ങി വരും, നിറഞ്ഞ് തൂവി പോവാറില്ല കേട്ടോ. ഇന്ന് നല്ല അസലായിട്ട് നിറഞ്ഞ് തൂവി പോന്നിട്ടുണ്ട്. ഞാൻ കുറച്ചധികം മാവ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് കമൻറ്റിലൊരു കുട്ടി പറഞ്ഞു, ചേച്ചി കുറച്ച് വലിയ പാത്രത്തിലാക്കിക്കൂടെ എന്ന് ചോദിച്ചു. ഇത് അതിലും വലിയ പാത്രമായാലും നിറഞ്ഞ് തൂവി പോണു കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ മാറ്റിയതാണ് ഈ വലിയ പാത്രത്തിലേക്ക്, എന്നാലും തൂവി പോയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതൊക്കെ ഒരു കുഞ്ഞു പാത്രത്തിലാക്കി വെച്ചു. ആ പൊങ്ങണ പൊക്കയർ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ മാവിന്. പിന്നെ അത് അത്ര കൂടുതൽ ബൾക്കായിട്ട് ഞാൻ വെള്ളയപ്പത്തിലേക്ക് ആക്കാറില്ല.
ദോശമാവൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തിന് അരച്ച് വെക്കാറുണ്ടാവും കേട്ടോ. ഇത് രണ്ട് ദിവസത്തിന് ഇന്നും നാളേക്കൊക്കെ, പിന്നെ ഉച്ചരിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജട്ടിക്കൊക്കെ തന്നെ മതിയാവും കേട്ടോ. അതുകൊണ്ട് തന്നെ കണ്ണൻകുട്ടിക്ക് വെള്ളപ്പം വലിയ പിടിയില്ല കേട്ടോ, എന്നാലും കഴിക്കും, അത്രയേ ഉള്ളൂ. എന്നാലും ദോശയാണ് അവന് കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടം. അങ്ങനെ ആ പാത്രം കൂടെ കയ്യോടെ കഴുകി വെച്ചു. എന്താ വെച്ചാൽ നമ്മുടെ കുറുമയുടെ വിസിൽ ആയിട്ടില്ല, കുറുമയുടെ അല്ല കേട്ടോ, പച്ചാ പട്ടാണിക്കടല വെച്ചതിൻ്റെ വിസിൽ വന്നിട്ടില്ല. അപ്പോൾ ആ സമയം കൊണ്ട് സമയമുണ്ടല്ലോ, അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇരിക്കണതും കൂടെ അങ്ങോട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എനിക്ക് കഴുകാൻ വേണ്ടിയിട്ട് ഒരുപാട് കാണുമ്പോൾ ഇപ്പുറത്തെ പണി എടുക്കാൻ വേണ്ടിയിട്ടൊരു എന്താ പറയുക കോൺസെൻട്രേഷൻ കിട്ടില്ല. അയ്യോ ഇത് കഴുകാണ്ടല്ലോ ഇത്രയും എന്നുള്ളത് തോന്നും. അപ്പോഴേക്കും നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്തു. ഇനി നമ്മൾ ഉരുളി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് സവാള ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വേണമെങ്കിലേ ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇപ്പം നമ്മളത് ചെയ്തിട്ടില്ല. ഇപ്പം സവാള ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് പച്ചമുളകും വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം കേട്ടോ. തക്കാളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വെന്തുടയണം കേട്ടോ. ഞാൻ എപ്പോൾ കറി വെക്കുകയാണെങ്കിലും തക്കാളി ഐറ്റംസൊക്കെ ഇങ്ങനെ വഴറ്റി വെക്കുകയാണെങ്കിൽ അത് നല്ല വെന്തുടഞ്ഞിട്ടാണ് പിന്നെ ബാക്കി സ്റ്റേജ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി വേഗം വെന്തോളും. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചു. അടച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും അതങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും കേട്ടോ. തക്കാളി വെന്തുടഞ്ഞാൽ ഇനി നമുക്ക് പൊടി ചേർക്കാം. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി കേട്ടോ. ഒക്കെ കുറേശ്ശെ കുറേശ്ശെ മതി. എന്നിട്ട് അതൊന്ന് പച്ചമണം മൂത്ത് വരും. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ വെന്തിരിക്കുന്ന ഗ്രീൻ പീസ് അങ്ങോട്ട് തട്ടി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒന്ന് തിളക്കട്ടെ കേട്ടോ. ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള ആ കുക്കറും കൂടെ അങ്ങോട്ട് കഴുകി വെക്കുക. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ അവിടെ എന്താണോ കാര്യങ്ങൾ ചെയ്യാനുള്ളത് വെച്ചാൽ അതങ്ങോട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിച്ചണിൽ ഒരുപാട് നേരം നിൽക്കേണ്ട ആവശ്യം വരില്ല. നമ്മുടെ കിച്ചൺ അങ്ങോട്ട് നീറ്റാവുകയും ചെയ്യും. കയ്യോടെ കയ്യോടെ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുകയും ചെയ്യും. മറ്റേതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാണ്ടാവും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എനിക്കങ്ങനെ ഉണ്ടാവില്ല. എൻ്റെ കുക്കിങ്ങിനോട് കൂടെ തന്നെ ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളും കഴുകലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് പൊക്കോളും. ഇതാ കറി തിളച്ച് വന്നപ്പോൾ നമ്മൾ അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അരപ്പ് ഒഴിച്ചിട്ട് ആ മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുറുമ അങ്ങോട്ട് ഏകദേശം റെഡിയായി. ഇനി ഇതൊന്ന് തിളയ്ക്കേണ്ട പാടുള്ളൂ കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. ഉപ്പ് നമ്മുടെ കുറുമയ്ക്ക് കുറച്ച് കുറവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തു. ഇവിടെ കണ്ണൻകുട്ടിയും പൂജുട്ടിയൊക്കെ കാര്യം പറഞ്ഞ് കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് തോർത്തെവിടെ എണ്ണ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ചായ ആയി എന്നൊക്കെ ചോദിച്ചിട്ട് പോകാനുള്ള ടൈമൊന്നും ആയിട്ടില്ല കേട്ടോ. എന്നാലും രണ്ടാളും നീറ്റിട്ട് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട അയൺ ചെയ്യലും കാര്യങ്ങളൊക്കെ അവരെന്നെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കറി ഒന്ന് തിളച്ച് വന്നു. ഇനി നമുക്കിതൊന്ന് വറുത്തിടണമല്ലോ. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ കറിയുടെ താളിപ്പ് അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ദോശപ്പാപ്പ ഉണ്ടാക്കാം. ദോശപ്പാപ്പല്ല, അപ്പം പാപ്പ ഉണ്ടാക്കാം കേട്ടോ. അപ്പം മാവൊക്കെ ഒന്നും കൂടെ ഇളക്കി കൂട്ടിയിട്ട് പാകത്തിനുള്ളത് ഞാൻ വേറെ പാത്രത്തിലെടുക്കും. ഇങ്ങനെ കൈ കയ്യിലിട്ടിട്ട് ഇളക്കില്ല കേട്ടോ. പിന്നെ നമുക്കത് എടുത്ത് വെക്കാനുള്ളതല്ലേ. അപ്പോൾ ആവശ്യമുള്ളത് ഒരു പാത്രത്തിലെടുത്തിട്ട് പാകത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കും. എനിക്ക് പഞ്ചസാര കുറച്ച് കൂ എനിക്ക് ഈ ഒരു അപ്പത്തിലേക്ക് മധുരം കുറച്ച് കൂടുതൽ വേണം. കണ്ണൻകുട്ടിക്ക് അങ്ങനെ മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം ഇടണില്ല കേട്ടോ. ഇനി അവർക്കുള്ള കൊണ്ടുപോകാനുള്ളതും കഴിക്കാനുള്ളതൊക്കെ അപ്പം അങ്ങനെ ചുട്ട് ചുട്ടെടുക്കാം കേട്ടോ. നമുക്ക് വേഗം വേഗം കറി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ പാടില്ല. അവർക്ക് കഴിക്കേണ്ട സമയമായ ആവണ സമയത്താണ് കേട്ടോ ഞാൻ അപ്പം ചുടുള്ളൂ. കറി ഇതാ വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് അതങ്ങോട്ട് കഴുകാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആ വലിയ വലിയ പാത്രത്തിൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇനി നമുക്ക് അപ്പം അങ്ങനെ ചുട്ടെടുക്കാം. ചട്ടി ചൂടായി കേട്ടോ. ഇനി ചുട്ടിട്ട് ചുട്ടിട്ട് നമ്മുടെ കാര്യങ്ങൾ വേഗം വേഗം തീർത്ത് കഴിഞ്ഞാൽ അവരങ്ങോട്ട് പറഞ്ഞയക്കാം. അപ്പോൾ ഓരോ കയ്യിലൊഴിക്കുക, വട്ടം ചുറ്റി കൊടുക്കുക. നല്ല സോഫ്റ്റ് അപ്പാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാനിടാം, എല്ലാവർക്കും മിക്കതും അറിയണ്ടാവും. പക്ഷേ അമ്മയൊക്കെ പറയണേക്കാം അമ്മയ്ക്ക് ഇങ്ങനെ അപ്പത്തിന് അരച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന്. എനിക്കൊരു പ്രാവശ്യം അരച്ചിട്ട് കൊണ്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും, പക്ഷെ പോണ സമയമൊന്നും വലിയ പ്ലാൻ ഇല്ലാത്തതുകൊണ്ടേ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് കൊണ്ടു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അപ്പങ്ങൾ ഓരോന്നും ചുട്ട് ചുട്ട് വെക്കുന്നുണ്ട്. പിള്ളേരുടെ എല്ലാം ഒരുവിധം റെഡിയായി റെഡിയായി റെഡിയായവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പൂച്ചുട്ടിയുടെയാണ് ലാസ്റ്റ് റെഡി ആവാം കേട്ടോ. അവൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ടും ഒരുങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സമയമുണ്ട്. കാരണം കുട്ടിക്ക് പിന്നെ ആൺകുട്ടികളുടെ കാര്യം പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ. അവർ കുളിക്കുക, വേഗം ഡ്രസ്സ് ഇടുക, കഴിഞ്ഞു, കാര്യം കഴിഞ്ഞല്ലോ, വേറെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ കേട്ടോ. പൂജുട്ടിക്ക് ഇപ്പോൾ പെൺകുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് ഞാനും അവൾ ഒരുങ്ങാൻ നിൻ്റെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കഴിഞ്ഞാലും പൂജുട്ടിയുടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാലും കഴിയില്ല. അപ്പോൾ കണ്ണൻകുട്ടി ആദ്യം കഴിഞ്ഞപ്പോൾ അവൻ അങ്ങോട്ട് ചായക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അപ്പവും കാര്യങ്ങളൊക്കെ അവൻ തന്നെ എടുക്കുന്നുണ്ട്. കറി നല്ല ചൂടുണ്ട്. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് വിളമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മെല്ലെ കഴിച്ചാൽ മതി. എട്ടര കഴിഞ്ഞിട്ട് രണ്ടാൾ ഇറങ്ങുള്ളൂ. എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കും. മെല്ലെ കഴിച്ച് ഇറങ്ങിയാൽ മതിയല്ലോ. പേരും മഴ വരണ സമയമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കൂൾ സമയമാകുമ്പോൾ എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും എവിടെ നിന്നാണാവോ തല പാഞ്ഞ് വരണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മുടെ ഇവിടെ പെരുമഴ തന്നെയാണ് കേട്ടോ. മഴയ്ക്കൊരു അറുതി എന്ന് പറയണതില്ല. ഉച്ചയ്ക്ക് ആകുമ്പോൾ ഒരു വെയിൽ വരും. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഉണ്ടടാ മഴയോട് മഴയായിരിക്കും. അപ്പോൾ ആ ഉണങ്ങിയതൊക്കെ അവിടെ തന്നെ കിടന്ന് നനഞ്ഞിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ എടുക്കാൻ പോണ സമയമാകുമ്പോഴേക്കും മഴ പെയ്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇതിപ്പോൾ പൂജയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവളോട് വേണം എത്രണ്ണാന്ന് ചോദിച്ചിട്ടാണ് ഈ നമ്മൾ ആക്കി കൊടുക്കണത്. ആളുടെ കണക്ക് രണ്ടെണ്ണമാണ്. അപ്പോൾ അതൊക്കെ മടക്കിയിട്ട് നമ്മൾ രണ്ടെണ്ണം പറഞ്ഞാൽ മൂന്നെണ്ണം ആക്കി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ആക്കി കൊടുത്തിട്ട് എന്താ വെച്ചാൽ ആ പാത്രത്തിൽ കറിയും കൂടെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നേ അത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കും. ആ ചൂടാറിയിട്ടാണ് നമ്മളത് കുപ്പിയിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ കറി ആക്കി കൊടുത്തിട്ട് അതിൻ്റെ മേലെ പോയതൊക്കെ ഒന്ന് കഴുകി ഒന്ന് തുടച്ച് നമ്മളൊരു കീശയിലെ കവറിൽ അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് കൊടുക്കും. കാരണം കുട്ടി ഫുഡ് കൊണ്ടുപോയില്ല കേട്ടോ. ഇപ്പോൾ പത്താം ക്ലാസ്സിലായപ്പോൾ അവൻ്റെ വിചാരം ഡിഗ്രി ഒക്കെ കഴിഞ്ഞൊരു ചെക്കന്മാരുടെ ഒക്കെ പോലെയാണ്. അവരുടെ കൂട്ടത്തിൽ ആരും കൊണ്ടുവരാറില്ല അത്രേ. ഇനി മീറ്റിങ്ങിന് പോകുമ്പോൾ വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂജട്ടിക്ക് കവറിലൊക്കെ ആക്കിയിട്ട് ഇതാ റൂമിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് മറക്കണ്ട വിചാരിച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തർ തകൃതി മാറ്റലിലാണ് കേട്ടോ, ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്.
രാവിലത്തെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഒതുങ്ങി കേട്ടോ. ഇനി പൂജയ്ക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെന്താ, അവർ പോയി കഴിഞ്ഞിട്ട് വേണം പിന്നെ എനിക്കൊന്ന് പൂജ പോണതിന് മുന്നേ ഞാനൊന്ന് കുളിക്കും. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേ ചായ കുടിക്കുള്ളൂ. അതിൻ്റെ മുന്നേ നമുക്കൊരു സിപ്പ് ചായ അടിക്കണം, അത് മറന്നു എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കുടിച്ചിട്ട് അങ്ങനെ നിൽക്കാം. എന്നിട്ട് പൂജട്ടിക്ക് ചായ കൊടുത്ത് അവൾ കുടിക്കണ സമയം കൊണ്ട് എനിക്ക് കുടിക്കാം. ഫോണിൽ ചാർജില്ല. ഇപ്പം നമ്മുടെ ഫ്ലസ് ബോക്സ് കംപ്ലൈൻ്റ് ആയിട്ടേ രാത്രിയിൽ കുത്തി വെക്കാൻ എന്നെ കാണുന്നുണ്ടോ, കുത്തി വെക്കാൻ വേണ്ടിയിട്ട് പാടാ. അപ്പം അത് കാരണം ഇല്ലെങ്കിൽ പിന്നെ രാവിലെ ആകുമ്പോഴേക്ക് ഫുള്ള് ചാർജ് ഞാൻ ആക്കണതാ. ആദ്യം ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ, ഇത് മറന്നു ഇതിൻ്റെ ഇടയിൽ. ആഹാ, പോരാ. ആ ചായ കുടിച്ച് തീരുന്നതിന് മുന്നേ പൂജട്ടിയുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും കൂടെ ചായ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളി ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ അവർ പോണതിൻ്റെ മുന്നേ. എനിക്ക് മഴയാവുമ്പല്ലേ ഒറ്റയ്ക്ക് കുളിക്കാൻ കയറാൻ വേണ്ടിയിട്ട് വലിയ പേടി. അപ്പോൾ അതുകൊണ്ട് മിക്കതും ചില ദിവസങ്ങൾ ആ പേടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പാടാട്ടോ. ചില ദിവസം അങ്ങനെ ആ ഒരു ഓളത്തിൽ അങ്ങോട്ട് പോയാൽ അങ്ങനെ പേടിയില്ല. ഈ ഇരുട്ടടച്ച മഴയൊക്കെ ആണെങ്കിൽ ഞാൻ അവർ പോണതിൻ്റെ മുന്നേ അങ്ങോട്ട് കുളിച്ചിറങ്ങും കേട്ടോ.
ഓക്കെ ബൈ, വരൂ കേട്ടോ.
വരാതെ എവിടെ പോകാനാണ്?
കൊട വേണമെങ്കിൽ എടുത്തോളൂ. Okay bye.
പൈസ എടുത്തല്ലേ? ഫുഡ് എടുത്തല്ലേ? അപ്പം എല്ലാവരും പോയി ഗൈസ്. ഇനി എൻ്റെ കുളി കഴിഞ്ഞു. അടിച്ചു അവിടെ അടിച്ചു വാരിയിട്ടു, അടിച്ചു വാരി ഒന്ന് കഴുകിയിട്ടു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എനിക്ക് ചായ കുടിക്കണം, ഒരു പത്ത് മണിയൊക്കെ ആവട്ടെ. ഇനി അതുവരെ എനിക്ക് ഷോർട്സ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇനി കുറച്ച് കഴിഞ്ഞാൽ ഷോർട്സ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, വോയിസ് കൊടുക്കാനൊക്കെ. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ചായ കുടിക്കാൻ. പിന്നെ പൂജുട്ടിയുടെ സ്കൂളിൽ മീറ്റിങ്ങിൻ്റെ അന്ന് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല പനിയായിട്ട്. അപ്പം ഇന്ന് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പോകണം. കണ്ണൻകുട്ടിയുടെ മീ ക്ലാസ് ഒന്ന് പോകണം കേട്ടോ, അവിടെയും പോകണം, സ്കൂളിലും പോകണം. അപ്പോൾ ഇനി ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഉറുമ്പുണ്ട് ഇവിടെ. അപ്പം ഇനി ചായ കുടിക്കുമ്പോൾ കാണാം. ഞാൻ എഡിറ്റ് ചെയ്യട്ടെ കുറച്ച്.
എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ പന്ത്രണ്ട് മണിക്കും നാല് മണിക്കും അങ്ങനെയൊക്കെ ഷോർട്സ് ഇടണേ കൊണ്ട് അതൊക്കെ പന്ത്രണ്ട് മണി ആവണ മുന്നേ ഞാനതൊക്കെ എഡിറ്റ് ചെയ്ത് വോയിസ് ഒക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്ത് വെക്കും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും അടുത്ത പണിയിലായിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു ഒരു മണിക്കൂറൊക്കെ കിടന്നുറങ്ങും കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് രാത്രിയിൽ ഉറക്കം ശരിയല്ല, സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ
നല്ലോണം വൈകിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എൻ്റെ ഉറക്കം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചായ കൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കട്ടെ. നമ്മുടെ ഫോണിൽ ചാർജില്ല, ചാർജ് ആക്കണം. നമുക്കിനി ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എനിക്കാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഉറക്കം എവിടെ നിന്നൊക്കെ ഓടി വരാമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കുറച്ച് നേരം സ്റ്റിച്ച് ചെയ്യാതിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ടൊരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. അപ്പോൾ ഒമ്പത് മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചായ കുടിച്ചു. ഇനി കുറച്ച് നേരം സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ കാണാം. ചോറ് ഞാൻ ചിലപ്പോൾ വന്നിട്ടായിരിക്കും വയ്ക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ പത്ത് മണിക്കൊക്കെ നീട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണതിനിടയിൽ നീട്ടിട്ട് ചോറ് അങ്ങോട്ടാക്കും. കറി എന്ത് വെക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ഐഡിയ ഇല്ലാത്തത്. അത് കാരണം വരുമ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും കൊണ്ടുവരിക, അല്ലെങ്കിൽ ചിക്കൻ കൊണ്ടുവരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തായാലും ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കട്ടെ കേട്ടോ. ഗൈസ്, ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം. പൂജുവിൻ്റെ മീറ്റിങ്ങിന് പോയിട്ട് അവളെയും കൊണ്ട് വരും. ചിലപ്പോൾ ഞാൻ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് വണ്ടി വിളിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് അതിൽ തന്നെ തിരിച്ച് വരാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ വണ്ടി വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല മഴയാണ്, മഴയും കാറ്റൊക്കെ ഉണ്ട്.
അപ്പം ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ,
ഇറങ്ങുന്ന സമയത്ത് ഗംഭീര മഴയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഒരു കറക്റ്റ് ടൈം അവളോട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പിന്നെ മഴയൊന്നും വക വയ്ക്കാണ്ട് പോയി, വണ്ടിയിലാണ് പോയത്. ഇതാണ് കേട്ടോ നമ്മുടെ plus two Valanchery higher secondary school plus ടുയുടെ. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ അവരുടെ ടീച്ചേഴ്സിനൊക്കെ കണ്ട് സംസാരിച്ചു. കുഴപ്പമൊന്നുമില്ല, അടിപൊളി, നല്ല അഭിപ്രായം, അടിപൊളിയല്ല നല്ല അഭിപ്രായം തന്നെ, കുഴപ്പമൊന്നുമില്ല. ഒന്നുകൂടെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞെത്തിട്ടോ. ഞാൻ പോകുമ്പോൾ ചോറും പരിപ്പ് വേവിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് പരിപ്പ് കുത്തി വറുത്തു. കറണ്ട് ഉണ്ടായിരുന്നില്ലേ ഞങ്ങൾ വന്നപ്പോൾ. പൂജട്ടി കൊണ്ടുപോയി ഫുഡ് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. എന്താ വെച്ചാൽ ആ സമയമാകുമ്പോഴേക്കും നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കഴിക്കേണ്ടതിന് മുന്നേ. അവളും കൂടെ പോന്നു കേട്ടോ, കൊണ്ടുവന്നു ഞാൻ. അപ്പം ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാനും ഷോർട്സ് എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇപ്പോൾ ഫുഡ് കഴിക്കില്ല, എനിക്ക് വിശക്കണില്ല, പൂജട്ടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിനി നാല് മണി ചായ ഉണ്ടാക്കുമ്പോഴോ കുടിക്കുമ്പോഴോ ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബാക്കി നമുക്ക് ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഷോർട്സ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പം ഇനി ഞാൻ അതിന് നിൽക്കട്ടെ കേട്ടോ. ആ പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി മറന്നു. പോയിട്ട് മാർക്ക് കുഴപ്പമൊന്നുമില്ല, ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, ടീച്ചേഴ്സൊക്കെ സംസാരിച്ചു, വലിയ സന്തോഷമായിട്ടോ. അപ്പോൾ അവരൊക്കെ കണ്ട് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. കാരണം കുട്ടിക്ക് എനിക്ക് കയറാൻ വേണ്ടി പറ്റിയില്ല, അവൻ്റെ ക്ലാസ് ടീച്ചർ ലീവാണ് രണ്ട് ദിവസത്തിന്. അപ്പം ഇനി തിങ്കളാഴ്ച പോകേണ്ടി വരും അങ്ങോട്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത എന്തെങ്കിലും ഇനിയിപ്പോൾ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡിറ്റിങ് കഴിഞ്ഞിട്ട് ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
പൂജട്ടി ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എന്തായാലും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. ഞാൻ ഈ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫോണേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഷോർട്സും കൂടെ ഒരു ദിവസം ഒരു ലോങ് വീഡിയോ മൂന്ന് ഷോർട്സ് ഇടും. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാ. എന്താ വെച്ചാൽ നമ്മൾ അതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അങ്ങനെയാണല്ലോ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ഉച്ച എറിഞ്ഞിട്ട് ചായക്ക് വേണ്ടിയിട്ട് ചോളം പുഴുങ്ങിയതാണ് കേട്ടോ. അതും കൂടെ കാണിക്കുക, ഷോർട്സിൻ്റെയാണ്. അപ്പോൾ അതും കൂടെ ഇതിലാണ്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ പുഴുങ്ങിയിട്ടാണ് നമ്മളിന്ന് വൈകിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം, ചോളത്തിൻ്റെ എല്ലാ ഐറ്റംസും ഇഷ്ടമാണ്. അപ്പോൾ ഇത് വാങ്ങിയപ്പോഴല്ലേ കണ്ണൻകുട്ടി ഇതിൻ്റെ മസാല അടിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് വിശപ്പും ഇതിൻ്റെ കൊതിയൊക്കെ കൂടെ കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി ചെയ്തോണ്ട് ഈ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങോട്ട് നീറ്റ് കഴിഞ്ഞാലേ വിശപ്പും കൂടുതലാണ്, ഉറക്കവും കൂടുതലാണ്, എല്ലാം കൂടുതലാണ്. അപ്പോൾ ഒരു ചായ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടും കിട്ടിയാൽ വലിയ കാര്യമാണ് കേട്ടോ. മറ്റേത് നമ്മുടെ വീട്ടിൽ എന്നും വൈകിട്ട് ഇങ്ങനെ സ്നാക്സും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഇരുന്ന് പണിയായ കാരണമല്ലേ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പോൾ ബേക്കറീനെക്കാട്ടിലൊക്കെ കൂടുതൽ നല്ലത് ഇങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെയൊക്കെയാണ് കേട്ടോ മിക്കതുണ്ടാക്കുക. ഉപ്മാവോ ഇങ്ങനെയോ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ രാവിലത്തെ എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ തട്ടിക്കൂട്ടി നമ്മളൊരു മേക്ക് ഓവറൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കുക ചെയ്യുക. എന്താ ചോളും കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. വൈകുന്നേരമായി. പൂജട്ടി വിളക്കൊക്കെ കണ്ണൻകുട്ടി വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ ബൈ, സി യു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ കാണാം. Good night, tata bye, see you.